ചെന്നിത്തല കീച്ചേരിക്കടവ് പാലം നിർമ്മാണത്തിനിടെ പാലം തകർന്ന് മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് 10 ലക്ഷം രൂപ വീതം ധനസഹായം നൽകണമെന്ന് കൊടിക്കുന്നിൽ സുരേഷ് എംപി. മരിച്ച രണ്ട് തൊഴിലാളികളുടെ കുടുംബങ്ങൾക്ക് ദുരിതാശ്വാസ നിധിയിൽ നിന്ന് അടിയന്തര ധനസഹായം നൽകണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്ക് കത്ത് നൽകിയെന്നും എംപി അറിയിച്ചു.
കീച്ചേരിക്കടവ് പാലം തകർന്ന് മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് 10 ലക്ഷം രൂപ വീതം ധനസഹായം നൽകണമെന്ന് കൊടിക്കുന്നിൽ സുരേഷ് എംപി ആവശ്യപ്പെട്ടു. കീച്ചേരിക്കടവ് പാലം തകർന്ന് ദാരുണമായി മരിച്ച രണ്ട് തൊഴിലാളികളുടെ കുടുംബങ്ങൾക്ക് സിഎംഡിആർഎഫിൽ നിന്ന് അടിയന്തര ധനസഹായം ആവശ്യപ്പെട്ട് കൊടിക്കുന്നിൽ സുരേഷ് എംപി മുഖ്യമന്ത്രിക്ക് കത്ത് നൽകി. നിർമ്മാണത്തിലിരുന്ന പാലം തകർന്ന് രണ്ട് തൊഴിലാളികളും മരിച്ചു. മാവേലിക്കര സ്വദേശി രാഘവ് കാർത്തിക്, തൃക്കുന്നപ്പുഴ സ്വദേശി ബിനു എന്നിവരാണ് മരിച്ചിരുന്നത്. ഇത് അവരുടെ കുടുംബങ്ങളെ അഗാധമായ ദുഃഖത്തിലും സാമ്പത്തിക പ്രതിസന്ധിയിലുമാക്കിയിരിക്കുകയാണ്. കുടുംബങ്ങൾക്ക് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും 10 ലക്ഷം രൂപ വീതം അനുവദിക്കണമെന്ന് കൊടിക്കുന്നിൽ സുരേഷ് എംപി തന്റെ കത്തിൽ മുഖ്യമന്ത്രിയോട് അഭ്യർത്ഥിച്ചു. കരാറുകാരനോ സംസ്ഥാന സർക്കാരോ ഇതുവരെ സാമ്പത്തിക സഹായം നൽകിയിട്ടില്ലാത്തതിനാൽ സമയബന്ധിതമായ സർക്കാർ ഇടപെടൽ നിർണായകമാണെന്ന് അദ്ദേഹം പറഞ്ഞു. ഭാവിയിൽ ഇത്തരം ദൗർഭാഗ്യകരമായ സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ നിർമ്മാണ സ്ഥലങ്ങളിൽ സുരക്ഷാ മാനദണ്ഡങ്ങൾ ഉറപ്പാക്കാൻ കർശന നടപടികൾ സ്വീകരിക്കണമെന്നും എംപി സർക്കാരിനോട് ആവശ്യപ്പെട്ടു. CD net news, Mavelikkara.